എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് sensory motor O C D എന്ന് പറയുന്ന ഒരു ഒ സി ഡിയുടെ വകഭേദമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഏത് ഒ സി ഡിക്കാണെങ്കിലും ഏറ്റവും പ്രധാനമായി അതിൻ്റെ ട്രീറ്റ്മെന്റ് മെത്തഡോളജിയായി വരുന്നത് തെറാപ്പിയും മരുന്നുകളുമാണ്. ഉദ്ദേശം നമ്മുടെ anxiety കുറയ്ക്കുക, ഒബ്സഷൻസ് കുറയ്ക്കുക, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമ്പൽഷൻസ് കുറയ്ക്കുക എന്നുള്ളതാണ്. അങ്ങനെ അത് കുറഞ്ഞു കുറഞ്ഞു വന്ന് ഈ കമ്പൽഷൻസും ഒബ്സഷൻസും എല്ലാം മാറി സാധാരണ ജീവിതം നയിക്കുക എന്നുള്ളതാണ് ഏതൊരു ഒ സി ഡി ട്രീറ്റ്മെന്റിന്റെയും പ്രധാനപ്പെട്ട ഭാഗം. അതുകൊണ്ട് തന്നെ ഈ ഒ സി ഡിക്ക് ചികിത്സ അത്യാവശ്യമാണ്. മരുന്ന് ഉപയോഗിച്ചിട്ടാണെങ്കിലും സി ബി ടി ഉപയോഗിച്ചിട്ടാണെങ്കിലും ഈ സി ബി ടിയുടെ മറ്റൊരു വകഭേദമായ E R P തെറാപ്പി ഉപയോഗിച്ചിട്ടാണെങ്കിലും നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. E R P തെറാപ്പി, അതായത് ഈ പറയുന്ന സെൻസറി മോട്ടോർ ഒ സി ഡിക്ക് നമ്മൾ സാധാരണഗതിയിൽ ചെയ്യുന്ന ഇ ആർ പി തെറാപ്പിയുടെ സ്റ്റെപ്സിനെ കുറിച്ച് ഞാൻ ഈ വീഡിയോയുടെ അവസാന ഭാഗത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണണം. ആദ്യമായി ഈ sensory motor O C D എന്താണ് എന്ന് നോക്കാം. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളുടെയും പ്രവർത്തനങ്ങളെയും ശബ്ദങ്ങളെയും വേദനകളെയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് സെൻസേഷൻസിനെയും ഫോക്കസ് ചെയ്ത് ആ ഫോക്കസിലൂടെ മാനസികമായി ഒരു ഒബ്സഷൻ ഉണ്ടാക്കി ആ ഒബ്സഷനിലൂടെ ടെൻഷൻ അല്ലെങ്കിൽ anxiety വർദ്ധിപ്പിച്ചെടുത്ത് ആ വർദ്ധിപ്പിച്ച ആങ്സൈറ്റിനെ കുറയ്ക്കുവാനായി കമ്പൽഷൻസ് ചെയ്യുന്ന ഒരു രീതിയാണ് sensory motor O C D. നമ്മൾ പല മറ്റ് പല ഒ സി ഡികളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അതായത് കൈകളിൽ വൈറസ് വന്നാൽ, അതല്ലെങ്കിൽ ഒരു പട്ടി ചെറുതായിട്ട് നമ്മളെ ഒന്ന് കൈകൊണ്ട് തൊട്ടാൽ, അതിൻ്റെ കാലുകൊണ്ട് തൊട്ടാൽ നമുക്കുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, അതായത് വീണ്ടും വീണ്ടും കൈ കഴുകിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഒ സി ഡികളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ sensory motor O C D എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ തന്നെ അവയവങ്ങളുടെ സെൻസേഷൻസിനെയും ശബ്ദങ്ങളെയും പ്രവർത്തനങ്ങളെയും ചലനങ്ങളെയും കണ്ടിന്യൂസ് ആയി നിരീക്ഷിച്ചുകൊണ്ട് ആ നിരീക്ഷിക്കുന്ന പ്രക്രിയയിൽ അതുമായി എന്തോ പ്രശ്നമുണ്ട് എന്ന് സ്വയം സങ്കല്പിച്ച് അതുമായി anxiety രൂപപ്പെടുത്തി പിന്നീട് അതിന് തക്കതായിട്ടുള്ള കമ്പൽഷൻ പ്രവർത്തികൾ ചെയ്യുന്ന രീതിയാണ് ഈ പറയുന്ന sensory motor O C D. ഇത് മറ്റൊരു രീതിയിലും ഇതിന്റെ കൂടെ തന്നെ കാണേണ്ട ഒരു സാഹചര്യമാണ് ഹെൽത്ത് anxiety എന്ന് പറയുന്നത്. ഹെൽത്ത് ആങ്സൈറ്റിയിൽ ഇതേ അവസ്ഥ തന്നെയാണ്. ശാരീരികമായി ബന്ധപ്പെട്ട സെൻസേഷൻസിനെയും അവസ്ഥകളെയും അവയവങ്ങളെയും അവയുടെ പ്രവർത്തനങ്ങളെയും ചലനങ്ങളെയും നിരീക്ഷിച്ച് അവർക്ക് എന്തോ ശാരീരികമായ രോഗമുണ്ട് എന്ന് തീരുമാനിച്ച് ഡോക്ടറെ കാണുന്ന അവസ്ഥ, അതാണ് ഹെൽത്ത് anxiety. ഹെൽത്ത് anxiety യും സെൻസറി മോട്ടോർ ഒ സി ഡിയും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഡിഫറൻസ്, വ്യത്യാസം എന്താണ്? ഏറ്റവും പ്രധാനം, ഹെൽത്ത് anxiety യിൽ അവർ തീരുമാനിച്ചുറച്ചിരിക്കുകയാണ് അവർക്ക് ശാരീരികമായ എന്തോ പ്രശ്നമുണ്ട്, എന്റെ പ്രശ്നം മാനസികമല്ല. അതേസമയം സെൻസറി മോട്ടോർ ഒ സി ഡിയിൽ ഇവർക്ക് ഏകദേശം ഉറപ്പാണ് ഇതൊരു മാനസിക പ്രശ്നമാണ്, ഇത് ഒ സി ഡി ആണ്, അതുകൊണ്ട് എനിക്ക് ചികിത്സ വേണ്ടത് മാനസിക പ്രശ്നത്തിനാണ്, അല്ലാതെ ശാരീരികമായ പ്രശ്നത്തിനല്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. അതുകൊണ്ട് നിങ്ങളും കൂടി ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, സെൻസറി മോട്ടോർ ഒ സി ഡിയും ഹെൽത്ത് anxiety യും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾക്ക് മാനസിക പ്രശ്നമാണ് എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ അത് sensory motor O C D ആണ്. നിങ്ങൾക്ക് ശാരീരിക പ്രശ്നമാണ് എന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ആണെങ്കിൽ, വീണ്ടും വീണ്ടും ഡോക്ടർമാരെ കണ്ട് പരിശോധിച്ചതിന് ശേഷവും നിങ്ങൾക്ക് ശാരീരികമായിട്ട് എന്തോ പ്രശ്നമുണ്ട് എന്ന് നിങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്ത് anxiety ആണ്. രണ്ടും മാനസിക പ്രശ്നം തന്നെയാണ്. പക്ഷേ ആദ്യത്തേതിൽ അവരത് സമ്മതിക്കില്ല, രണ്ടാമത്തേതിൽ ഇവരത് തീർച്ചയായും സമ്മതിക്കും, എനിക്ക് മാനസിക പ്രശ്നമാണ് എന്ന്. ഇനി സെൻസറി മോട്ടോർ ഒ സി ഡിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം, സാധാരണഗതിയിൽ പാനിക് അറ്റാക്ക് വന്ന ആളുകൾ, പാനിക് അറ്റാക്കുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ ശാരീരികമായി ധാരാളം സിംറ്റംസ് അനുഭവിക്കുന്നു. ആ സിംറ്റംസിനെല്ലാം ഇവർ വളരെയധികം വ്യാകുലപ്പെടുന്നു, വിഷമിക്കുന്നു, എനിക്ക് കാര്യമായ എന്തോ പ്രശ്നമുണ്ട്, ഡോക്ടർ അത് കണ്ടെത്തിയിട്ടില്ല എന്നെല്ലാം ചിന്തിക്കുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസത്തേക്ക് ഈ പറയുന്ന സെൻസറി മോട്ടോർ സിംറ്റംസ് അവർക്ക് ഉണ്ടാവുന്നത് സാധാരണമാണ്. എന്നാൽ ഇങ്ങനെ ഉണ്ടാവുന്ന സിംറ്റംസ് ഉള്ളത് കൊണ്ട് അവർക്ക് sensory motor O C D ആണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഈ സിംറ്റംസ് സാധാരണഗതിയിൽ പാനിക് ഉണ്ടായതിനു ശേഷം, പാനിക് അറ്റാക്ക് ഉണ്ടായതിനു ശേഷം ഉണ്ടാകുന്ന ഈ പറയുന്ന സെൻസറി മോട്ടോർ ഒ സി ഡിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിംറ്റംസ് എല്ലാം കുറച്ച് ദിവസം കഴിയുമ്പോൾ താനെ മാറിപ്പോകുന്നതാണ് കണ്ടിരിക്കുന്നത്. എന്നാൽ ആറ് മാസമോ അതിൽ കൂടുതലോ ഈ പറയുന്ന സെൻസറി മോട്ടോർ anxiety യുടെ, സെൻസറി മോട്ടോർ ഒ സി ഡിയുടെ സിംറ്റംസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് sensory motor O C D ഉണ്ട് എന്ന് കണക്കാക്കാം എന്നാണ് പറയപ്പെടുന്നത്. വീണ്ടും വീണ്ടും ശരീര സംബന്ധമായ വിഷയങ്ങളിൽ ശ്രദ്ധ ചെലുത്തുക, വീണ്ടും വീണ്ടും ഗൂഗിൾ നോക്കി സെർച്ച് ചെയ്യുക, ശരീരത്തിന്റെ ചലനങ്ങളെ ശ്രദ്ധിക്കുക, ശരീരത്തിന്റെ സിംറ്റംസിനെ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് നിങ്ങളുടെ ഹാർട്ട് ബീറ്റ് കണ്ടിന്യൂസ് ആയി നിങ്ങളുടെ ഫോക്കസ് ഹാർട്ട് ബീറ്റിലാണ് എന്ന് കരുതുക. അങ്ങനെയുള്ള സാഹചര്യം പാനിക് അറ്റാക്ക് കഴിഞ്ഞ ആളുകൾക്ക് വരാം. പാനിക് അറ്റാക്ക് കഴിഞ്ഞ ആളുകൾക്ക് അവർക്ക് പാനിക് അറ്റാക്ക് വരുമ്പോൾ ഈ ഹാർട്ട് ബീറ്റ് കൂടിയ ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അവർ അതുമായി ബന്ധപ്പെട്ട് ഡോക്ടേഴ്സിനെ കണ്ടു. ഡോക്ടേഴ്സ് അവർക്ക് ഇ സി ജിയും മറ്റു കാര്യങ്ങളും എല്ലാം ഭംഗിയായി ചെയ്ത് അവർക്ക് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, ശാരീരികമായി കുഴപ്പങ്ങളൊന്നുമില്ല, ഹാർട്ട് നോർമലാണ് എന്നുള്ള ഒരു കൃത്യമായ ഉപദേശം അവർക്ക് നൽകുകയും ചെയ്തു. എന്നിരുന്നിട്ടും ഇവരുടെ മനസ്സ് അന്നുണ്ടായ പാനിക് അറ്റാക്കുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഹാർട്ട് റേറ്റ്, കൂടിയ ഹാർട്ട് റേറ്റിന്റെ ആ ഷോക്കിൽ നിന്നും മുക്തമായിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ഇവർക്കെന്തോ കാര്യമായ പ്രശ്നമുണ്ട് എന്ന് സ്വയം കരുതുകയും, ഇത് എനിക്കുമുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കൃത്യമായി പറയുന്നത്. എൻ്റെ ശരീരത്തിൽ എൻ്റെ ഹാർട്ട് ബീറ്റിന് കാര്യമായ എന്തോ പ്രശ്നമുണ്ട്, എൻ്റെ ബി പിക്ക് കാര്യമായ എന്തോ പ്രശ്നമുണ്ട് എന്ന് ഞാൻ തന്നെ വളരെ ദിവസത്തോളം വിഷമിച്ചിരുന്നു. എൻ്റെ ഹാർട്ട് ബീറ്റിൽ ഞാൻ ഫോക്കസ് ചെയ്തിരുന്നു, എൻ്റെ ബി പിയിൽ ഞാൻ ഫോക്കസ് ചെയ്തിരുന്നു, കണ്ടിന്യൂസ് ആയി ഞാൻ ഫോക്കസ് ചെയ്തിരുന്നു. വീണ്ടും വീണ്ടും വിഷമിക്കുമായിരുന്നു, വീണ്ടും വീണ്ടും ഹാർട്ട് ബീറ്റ് ബീറ്റ് ചെക്ക് ചെയ്യുമായിരുന്നു, ഹാർട്ട് ഒരു ബീറ്റ് സ്കിപ്പ് ചെയ്തോ എന്നുള്ളൊരു സംശയം എനിക്ക് വരുമായിരുന്നു. ഇങ്ങനെ കണ്ടിന്യൂസ് ആയി അതിനെ തന്നെ ഫോക്കസ് ചെയ്ത് അതുമായി ബന്ധപ്പെട്ട് ആങ്ഷ്യസ് ആയി, പിന്നെ അതിനെ കമ്പൽഷനായ ഒരു പ്രവൃത്തി, അതായത് എൻ്റെ അടുത്തുള്ള ആളുകളോട് ഞാൻ വിളിച്ച് ചോദിക്കും, എൻ്റെ ഹാർട്ട് ബീറ്റ് ഒന്ന് ചെക്ക് ചെയ്യൂ, എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പറയൂ. എൻ്റെ ഭാര്യയോട് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ ബി പി ഒന്ന് ചെക്ക് ചെയ്യൂ, എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കൂ എന്ന് ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അവർ വന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞാലേ എനിക്ക് സമാധാനമാവുന്നുള്ളൂ. അതായത് ആ ഹാർട്ട് ബീറ്റിനെ ചെക്ക് ചെയ്യുന്ന ആ പ്രവണതയെ ഒബ്സഷൻ എന്നും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള anxiety ഉണ്ടാക്കിയെടുക്കുകയും അതിനുശേഷം ഈ ഒരു കമ്പൽഷനായ പ്രവൃത്തിയിലൂടെ മറ്റുള്ളവരോട് ഇതിനെക്കുറിച്ച് ക്ലാരിഫിക്കേഷൻ ചോദിക്കുക എന്നുള്ള കമ്പൽഷൻ ആയിട്ടുള്ള ആ പ്രവൃത്തിയിലൂടെ ഒരു കമ്പൽഷൻ ഉണ്ടാക്കി അതിൽ നിന്നും ഒരു സമാധാനം ഉൾക്കൊണ്ട് എൻ്റെ പ്രശ്നം താൽക്കാലികമായി മാറ്റിയെടുക്കുന്ന ഒരു പ്രവണത, അത് വീണ്ടും വീണ്ടും വരും. അപ്പൊ ഇങ്ങനെയുള്ള ഏത് സിംറ്റംസ്, അതായത് ശാരീരികമായി കണ്ണടയ്ക്കുന്നതും തുറക്കുന്നതും ചിലപ്പോൾ കൂടുതലാണോ കുറവാണോ, കണ്ണുകളിൽ ഒരു പ്രത്യേകതരം നിഴലുകൾ വരിക, ഫ്ലോട്ടേഴ്സ് എന്ന് പറയുന്ന നിഴലുകൾ വരിക, അതെന്തെങ്കിലും പ്രശ്നമാണോ, പിന്നെ തൊണ്ട എന്തെങ്കിലും വേദന വന്നാൽ എന്തെങ്കിലും ഒരു ചെറിയ അടപ്പുണ്ടോ എന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ഫോക്കസ് ചെയ്തിരിക്കുക, ഹാർട്ട് ബീറ്റിനെ കുറിച്ച് ഫോക്കസ് ചെയ്യുക, തെറ്റ് ചെസ്റ്റ് ടൈറ്റ്നസ് വരുമ്പോൾ അതിനെ ഫോക്കസ് ചെയ്യുക, കൈമുട്ടുകളിലും കാൽമുട്ടുകളിലും നടക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ ക്രാക്കിംഗ് സൗണ്ടൊക്കെ ഉണ്ടാവാം, അതിന് ഫോക്കസ് ചെയ്യുക, വയറിൽ ഫോക്കസ് ചെയ്യുക, കോൺസ്റ്റിപ്പേഷനിലോ അതല്ലെങ്കിൽ ലൂസ് മോഷനിലോ ഫോക്കസ് ചെയ്യുക. അങ്ങനെ ശരീരത്തിലെ പല പല അവയവങ്ങളിൽ പല പല രീതികളിൽ പല പല തരത്തിലുള്ള ഓരോ സിംറ്റംസിനെയും ഓരോ സെൻസേഷൻസിനെയും മനസ്സിൽ തൂക്കിപ്പിടിച്ച് അതുമായി ബന്ധപ്പെട്ട് ടെൻഷൻ അടിച്ച് അതിനെ ഒരു കമ്പൽസീവ് മെത്തഡോളജിയിൽ മാറ്റിയെടുത്ത് അങ്ങനെ ചെയ്യുന്നതിനെയാണ് ഈ പറയുന്ന sensory motor O C D എന്ന് പറയുന്നത്. ഇത് ഞാൻ വീണ്ടും പറയുന്നു, പാനിക് അറ്റാക്ക് ഉള്ളവർക്ക് ഇത് സാധാരണമാണ്, പാനിക് അറ്റാക്ക് ഉണ്ടായവർക്ക് ഇത് സാധാരണമാണ്. ഇത് ഒ സി ഡി എന്ന ഗണത്തിൽ പെടുമെന്നൊരു കാരണവശാലും കരുതരുത്. കാരണം ഇത് O C D അല്ല. ആറ് മാസമെങ്കിലും കണ്ടിന്യൂസ് ആയി ഈ O C D pattern ഉണ്ടെങ്കിൽ പിന്നീട് നമുക്കതിനെ O C D ആയി തരംതിരിച്ച് അതിന് തക്കതായിട്ടുള്ള ചികിത്സകൾ നൽകാം എന്ന് മാത്രമേ ഉള്ളൂ. ഈവൻ ഡോക്ടേഴ്സ് പോലും ആദ്യം തന്നെ സൈക്യാട്രിസ്റ്റിനെ ഒന്ന് ഡയഗ്നോസ് ചെയ്യുമ്പോൾ അവർ സാധാരണഗതിയിൽ പാനിക് ഡിസോർഡർ എന്നുള്ളൊരു ഡയഗ്നോസിസ് മാത്രമേ ചെയ്യാറുള്ളൂ. പക്ഷേ അവർ മരുന്ന് തരുമ്പോൾ ഒ സി ഡിക്ക് ആണെങ്കിലും ഈ പാനിക് ഡിസോർഡറിനാണെങ്കിലും ചില മരുന്നുകളൊക്കെ കോമൺ ആണ്. അപ്പോൾ അവർ ചിലപ്പോൾ കോമൺ ആയിട്ടുള്ള മരുന്നുകൾ തന്നു എന്ന് വരാം. അത് രണ്ടിനെയും മാറ്റുവാൻ കഴിവുള്ളവയാണ്. അതുകൊണ്ട് ഈ പറയുന്ന O C D sensorimotor O C D എന്ന് പറയുന്ന പ്രശ്നത്തിന് രണ്ട് തരത്തിലുള്ള ചികിത്സയും അത്യന്താപേക്ഷിതമാണ്. കൺഫ്യൂഷൻ അരുത്. ഹെൽത്ത് anxiety വേറെ, sensory motor O C D വേറെ, പാനിക് അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ പറയുന്ന സെൻസറി മോട്ടോർ ഒ സി ഡിയുമായി സിംറ്റംസ് പ്രകടിപ്പിക്കുന്ന ആ സാഹചര്യം വേറെ. മൂന്നും മൂന്നാണ്. ഹെൽത്ത് anxiety വേറെയാണ്, sensory motor O C D വേറെയാണ്, പാനിക് അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിംറ്റംസ് വേറെയാണ്. ഇത് കൃത്യമായി തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം പകുതിയും കുറയും എന്നർത്ഥം. പിന്നെ ഞങ്ങളെപ്പോലുള്ളവർ സൈക്കോളജിസ്റ്റ് ആണെങ്കിലും സൈക്യാട്രിസ്റ്റ് ആണെങ്കിലും നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിരിക്കുന്നവരാണ്. നിങ്ങൾക്ക് എപ്പോഴും ഞങ്ങളെ അപ്രോച്ച് ചെയ്യാം. ദയവ് ചെയ്ത് അപ്രോച്ച് ചെയ്യണം. സ്വയം ഡയഗ്നോസ് ചെയ്യരുത്, സ്വയം കാര്യങ്ങൾ തീരുമാനിക്കരുത്. അത് അപകടമാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടേ വരുത്തൂ. ഇനി sensory motor O C D എന്ന് പറഞ്ഞ ഈ പ്രശ്നത്തിന് നമ്മൾ എന്ത് ചികിത്സയാണ് ചെയ്യുന്നത്? മരുന്നിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. മരുന്ന് നമ്മൾ തീർച്ചയായും ഉപയോഗിക്കണം. രണ്ടാമത് എക്സസൈസ് തീർച്ചയായും മരുന്ന് ഉപയോഗിക്കണം എന്ന് പറയുമ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ഘടകം പാനിക് അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള sensory motor O C D symptoms ആണെങ്കിൽ അതിന് മരുന്നിന്റെ ആവശ്യമില്ല. അതേപോലെ ഹെൽത്ത് anxiety യുമായി ബന്ധപ്പെട്ടിട്ടുള്ള സെൻസറി മോട്ടോർ സിംറ്റംസ് ആണെങ്കിൽ അതിന് ഹെൽത്ത് anxiety treatment ആണ് വേണ്ടത്. ഹെൽത്ത് anxiety treatment എന്ന് പറയുന്നത് മരുന്നില്ലാതെ തന്നെ ചെയ്യാവുന്നതാണ്. പക്ഷെ ഒരുപാട് ഡീപ്പായി പോയിട്ടുണ്ടെങ്കിൽ അതിന് മരുന്ന് ആവശ്യമാണ്. Sensory motor O C D എന്ന് പറഞ്ഞ O C D ഗണത്തിൽപ്പെടുന്ന പ്രശ്നമാണെങ്കിൽ അതിന് മരുന്നും തെറാപ്പിയും കൂടി ആവശ്യമാണ്. ഈ വീഡിയോയിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് sensory motor O C D എന്നുള്ള പ്രശ്നത്തെക്കുറിച്ചായതുകൊണ്ട് ഈ സെൻസറി മോട്ടോർ ഒ സി ഡിക്ക് എന്താണ് ട്രീറ്റ്മെന്റ് എന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായി ഞാൻ പറഞ്ഞ പോലെ മരുന്നുകൾ കഴിക്കണം. അത് കഴിഞ്ഞ് ഫിസിക്കലായി നല്ലപോലെ എക്സസൈസ് ചെയ്യുക. കാരണം എക്സസൈസ് എന്ന് പറയുന്നത് ശാരീരികവും മാനസികവുമായ ഒരുപാട് പോസിറ്റീവായ ഗുണങ്ങൾക്ക് കാരണമാകും. നിങ്ങളുടെ ശരീരത്തിലെ പോസിറ്റീവ് ഹോർമോൺസ് വർദ്ധിക്കുന്നു, കോർട്ടിസോളിന്റെ അളവ് കുറയുന്നു, അതുകൊണ്ട് തന്നെ സ്ട്രെസ് കുറവായി അനുഭവപ്പെടുന്നു, anxiety കുറവായി അനുഭവപ്പെടുന്നു. അത് നമ്മുടെ erp തെറാപ്പിക്കും സി ബി ടി തെറാപ്പിക്കും വളരെയധികം ഗുണം ചെയ്യും. രണ്ടാം മൂന്നാമത് മെഡിറ്റേഷൻ നല്ലപോലെ ചെയ്യുക. അതും ഇതേ എഫക്റ്റാണ്. മനസ്സ് കേന്ദ്രീകരിക്കുവാനും നമ്മുടെ ശരീരത്തിലെ പോസിറ്റീവ് ഹോർമോൺസ് കൂട്ടുവാനും സഹായിക്കുന്നു. അത് സി ബി ടിക്കും erp പിക്കും ഗുണകരമാവും. മൂന്നാമത് സി നാലാമത് സി ബി ടി ആണ്. സി ബി ടിയിൽ നമ്മൾ ഈ പറയുന്ന പോലെ കോഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ് എന്നുള്ള മെത്തഡോളജി ഉണ്ട്. മാനസികമായി നിങ്ങളുടെ മനസ്സിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചിന്തകളെ, നിങ്ങൾ പേടിക്കുന്ന ചിന്തകളെ, അതിനെയെല്ലാം റീസ്ട്രക്ചർ ചെയ്ത് അത് പേടിക്കുന്ന ചിന്തകളല്ല, കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചിന്തകളല്ല എന്നെല്ലാം തിരിച്ചറിയത്തക്കവണ്ണം അത്തരം ചിന്തകളെ മാറ്റിയെടുക്കത്തക്കവണ്ണമുള്ള ഒരു തെറാപ്പി മെത്തേഡാണ് കൊഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ്. അത് വരുന്നത് നിങ്ങളുടെ സി ബി ടി എന്ന മെത്തേഡിലാണ്. നിങ്ങളുടെ നെഗറ്റീവായതും അൺഹെൽപ്ഫുൾ ആയതുമായ ചിന്തകളെ മാറ്റിയെടുക്കുന്ന ഒരു പ്രക്രിയയാണ് കൊഗ്നിറ്റീവ് റീ അപ്രൈസൽ എന്ന് പറഞ്ഞ മെത്തേഡ്. നിങ്ങളുടെ അൺവാണ്ടഡ് തോട്ടിനെയും ഫീലിങ്ങിനെയും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു മെത്തഡോളജിയാണ് cognitive diffusion. Exposure response prevention എന്ന് പറയുന്ന മെത്തേഡ് സി ബി ടി മെത്തേഡാണ്. അതാണ് ഏറ്റവും കൂടുതൽ ഈ ഒ സി ഡികൾക്ക് ഉപയോഗിക്കാറ്. നിങ്ങൾക്ക് sensory motor O C D ആണ് എന്നിരിക്കട്ടെ, നിങ്ങൾക്ക് വേണ്ട ഇ ആർ പി തെറാപ്പി ഞാൻ ഈ പറയുന്ന പ്രകാരമാണ്. ആദ്യം നിങ്ങൾ ഏറ്റവും കൂടുതൽ ഒബ്സസ്ഡ് ആവുന്ന, ഏറ്റവും കൂടുതൽ ഈ പറയുന്ന കമ്പൽഷൻ ബിഹേവിയർ ഉണ്ടാക്കുന്ന ഏറ്റവും മുകളിൽ നിന്നും താഴേക്കുള്ള സിംറ്റംസിന്റെ ലിസ്റ്റ് ഉണ്ടാക്കുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ ഹാർട്ട് ബീറ്റിലാണ് എന്ന് വിചാരിക്കുക. അതായിരിക്കട്ടെ ഏറ്റവും മുകളിൽ. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ കാൽമുട്ടിലെ ക്രാക്കിംഗ് സൗണ്ടിന് നിങ്ങൾ ഫോക്കസ് ചെയ്യാറുണ്ട്, ഒബ്സസീവ് ആവാറുണ്ട് എന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും താഴെ. അതായത് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഒബ്സസീവ് ആവുന്ന തോട്ടിനെ ഏറ്റവും മുകളിലും ഏറ്റവും കുറവ് ഒബ്സസീവ് ആവുന്ന തോട്ടിനെ ഏറ്റവും താഴെയുമുള്ള രീതിയിൽ ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക. ആ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തതിന് ശേഷം ആ ലിസ്റ്റിലെ ഏറ്റവും താഴെയുള്ള ഏറ്റവും കുറവ് നിങ്ങൾക്ക് പൊസസീവ്നെസ് ഒബ്സസീവ്നെസ് ഉണ്ടാക്കുന്ന ആ പ്രശ്നത്തെ മാത്രം പിക്കപ്പ് ചെയ്യുക. എല്ലാത്തിനെയും ഒരുമിച്ച് ചെയ്യരുത്, നിങ്ങളെ കൊണ്ടാവില്ല, നിങ്ങൾ കൂടുതൽ ടെൻഷൻ ആവുകയുള്ളൂ. അതുകൊണ്ട് ഏറ്റവും താഴെയുള്ളതിനെ പിക്കപ്പ് ചെയ്യുക. അടുത്തത് മനസ്സിലാക്കേണ്ടത് സൈക്കോ എഡ്യൂക്കേഷൻ ആണ്. anxiety എന്ന് പറയുന്നത് ശരീരത്തിന്റെ സ്വന്തം ഡിഫൻസ് മെക്കാനിസമാണ്. ആ ഡിഫൻസ് മെക്കാനിസം ഉണ്ടാവുന്നത് കൊണ്ട് നിങ്ങളുടെ ശരീരത്തിനോ മനസ്സിനോ ഒരു ഹാനിയും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് പരമാവധി anxiety സിംറ്റംസിനെ നിങ്ങൾ ഇഗ്നോർ ചെയ്യണം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സൈക്കോ എഡ്യൂക്കേഷൻ അടുത്തതായി നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായിരിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. ഈ പറയുന്ന ഏറ്റവും താഴേക്കിടയിലുള്ള സിംറ്റം, കാലിലെ മുട്ടിലെ ക്രാക്കിംഗ് സൗണ്ടിൽ നിങ്ങൾ ഒബ്സസ് ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ മനസ്സിൽ തീരുമാനിക്കുകയാണ്, anxiety വരട്ടെ, anxiety വന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല, കാരണം anxiety എൻ്റെ ശരീരത്തിനോ മനസ്സിനോ ഹാനികരമല്ല. അങ്ങനെയുള്ള ആങ്സൈറ്റീനെ മാറ്റുവാൻ, ആ സമയത്തുണ്ടാവുന്ന ആങ്സൈറ്റീനെ മാറ്റുവാനും ഞാൻ റെസ്പോൺസ് അല്ല ഉപയോഗിക്കേണ്ടത്. അതിനു പകരം ചെറിയ ശാരീരിക വ്യായാമമോ അല്ലെങ്കിൽ ചെറിയ ചെറിയ മാനസികമായിട്ടുള്ള ഡൈവേർഷനോ ഉപയോഗിച്ചാൽ മതി, ആങ്സൈറ്റീനെ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ ആ ചെറിയ ഒബ്സഷൻ ആങ്സൈറ്റിയായി മാറിയാലും നിങ്ങൾക്കത് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. അവിടെ കമ്പൽസീവ് ബിഹേവിയറായി മാറാതിരിക്കാൻ നമ്മളെ അത് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ ഈ ഒരു പർട്ടിക്കുലർ പോയിന്റിനെ കുറച്ച് ദിവസത്തേക്ക് ഫോളോ ചെയ്യുക. അതായത് കാൽമുട്ടിലെ ക്രാക്കിംഗ് എന്നുള്ള പ്രശ്നം നിങ്ങൾ ഒബ്സസീവ് ആയിരുന്നു, കുറച്ച് ദിവസം പ്രാക്ടീസ് ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം അതിപ്പോൾ ഒബ്സസീവ് അല്ലാതായി മാറിയിരിക്കുന്നു എന്നുള്ള എക്സ്പീരിയൻസിലേക്ക് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി വരും.
അതൊരാഴ്ച ചെയ്തതിന് ശേഷം അടുത്ത അതിലും കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ളൊരു പ്രശ്നത്തെ പിക്കപ്പ് ചെയ്ത് ഒരു ഒബ്സഷനെ പിക്കപ്പ് ചെയ്ത് അതിനും ഇതേപോലെ മെത്തഡോളജി ഉപയോഗിക്കുക. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് മരുന്നിൻ്റെയും കൂടെ ഓരോന്നായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മാറ്റി മാറ്റി കൊണ്ടുവന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾക്കകം നിങ്ങളുടെ ഈ sensory motor O C D എന്ന പ്രശ്നം നിങ്ങളെ ഉപദ്രവിക്കാത്ത തരത്തിൽ, നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കാത്ത തരത്തിൽ മാറ്റിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.